ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ മാസം റിലീസിനെത്തുന്ന രണ്ട് വമ്പൻ സിനിമകൾ. ആദ്യം തിയേറ്ററിലെത്തുന്നത് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഗൗതം വാസുദേവൻ സംവിധാനം ചെയ്ത് mammootty, ഗോകുൽ സുരേഷ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന Dominic and the ladies purse എന്ന സിനിമയാണ്. മറ്റൊന്ന് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് mohanlal അഭിനയിക്കുന്ന തുടരും. ഈ രണ്ട് സിനിമകളാണ് പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകൾ. ഇതിൽ ഇതിൻ്റെ ഒരു ട്രെയിലറും ടീസറും എല്ലാം നമ്മൾ കണ്ടിരുന്നു. എന്നാൽ Dominic and the ladies purse എന്ന സിനിമയുടെ ആ, കഥ, mammookka ഇതിനകത്തൊരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് എത്തുന്നത്. ആ, ഗോകുൽ സുരേഷും മമ്മൂക്കയോടൊപ്പം വളരെ പ്രധാനപ്പെട്ട റോളും കൂടെ ചെയ്യുന്നുണ്ട്. ആ, mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. സത്യത്തിൽ ഈ ഈ സിനിമ നിരാശ നൽകുമോ എന്നൊക്കെ ഉള്ള ചില വാർത്തകൾ ആ, സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അതായത് ആ, രണ്ട് മൂന്ന് പോസ്റ്ററുകൾ മാത്രമാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ സിനിമ റിലീസ് ചെയ്യാൻ ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളപ്പോൾ സിനിമയെക്കുറിച്ചിട്ടുള്ള പ്രൊമോഷനോ അല്ലെങ്കിൽ സിനിമയെ കുറിച്ചിട്ട് വലിയ ഹൈപ്പുകളോ ഒന്നുമില്ല. ഈ രണ്ട് സിനിമകളും, തുടരുമെന്ന സിനിമയ്ക്കും യാതൊരു തരത്തിലുള്ള ഹൈപ്പും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ആ, ഡൊമിനിക്കനും ഹൈപ്പുകളൊന്നും കൊടുക്കുന്നില്ല. അവസാനം ഇതിനകത്ത് മമ്മൂട്ടിയുടേതായിട്ട് എത്തിയിട്ടുള്ള ഒരു പോസ്റ്റർ എന്ന് പറഞ്ഞാൽ പിന്നെ എന്നെയും എൻ്റെ ടീമിനെയും അത്ര ചെറുതാക്കി കാണണ്ട എന്ന തരത്തിലൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ആ, ഇതിന്റെ ഒരു ടീസർ കണ്ടപ്പോൾ നമുക്ക് ഈ സിനിമയെ കുറിച്ചിട്ട് ഒന്നും തന്നെ മനസ്സിലായിട്ടില്ല. ട്രെയിലർ വന്നപ്പോഴത്തേക്കും നമുക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് mammootty എന്ന് പറയുന്ന നടനും mammootty കമ്പനിയുമാണ് ഇതിനകത്ത്. കാരണം ഗൗതം വാസുദേവൻ മേനോന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നല്ല, പക്ഷെ ഒരു കഥ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പം അത് ഞാൻ മമ്മൂക്കായെ കൊണ്ട് ചെയ്യാലും മമ്മൂക്കാടുത്ത് പറഞ്ഞു പ്രൊഡ്യൂസ് ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ mammookka പിറ്റേന്ന് വിളിച്ചിട്ട് പറയുന്നു, ആ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം, നിങ്ങൾ സിനിമ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. കോമഡി, അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ, ആ ഒരു രീതിയിൽ വരുന്നൊരു സിനിമ ആയിരിക്കാം ഒരു പക്ഷേ ഇതെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ആണെങ്കിലും തുടരുമെന്ന സിനിമയുടെ ആണെങ്കിലും കഥ നമുക്കൊന്നും ആ, പിടുത്തം തരാത്ത രീതിയിലാണ്. ഇപ്പം mohanlal ഇന്റെതായിട്ട് ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും വലിയ വമ്പൻ ഹൈപ്പിലെത്തിയിട്ടുള്ള സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ടീം വലിയ ഹൈപ്പ് കൊടുക്കാതെ ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വന്നത്. തുടരും നല്ലൊരു സിനിമ ആയിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു ഫാമിലി മാനായിട്ട് mohanlal വരുന്നു. അതിനകത്ത് ചില കാര്യങ്ങൾ അറിയാം, ഇത് റിവഞ്ച് മൂവിയാണെന്ന് പറയുന്നുണ്ട്. ഈ രാജാതിരാജ സിനിമ ഒക്കെ ഉണ്ടായിരുന്നു മമ്മൂക്കാടെ, അത്തരത്തിലുള്ള ഒരു റിവഞ്ച്, അതായത് പ്രതികാരം വീട്ടുന്ന ആ, ഒരു നായക പരിവേഷം ഈ ഒരു സിനിമയിലുണ്ട്. ആക്ഷൻ പ്രാധാന്യം നൽകുന്നുണ്ട് ആ, എന്നൊക്കെ ഈ കഥയുടെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ എവിടെയോ ആ, ഒന്ന് കേട്ടിരുന്നു. എന്താണെങ്കിലും ഈ രണ്ട് സിനിമകളും നമുക്ക് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. mammootty കമ്പനിയുടെ ചിത്രമായിട്ടുള്ള ഡൊമിനിക്ക് നമുക്ക് ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് എന്താണ് സിനിമ കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ആ, സിനിമയുടേതായിട്ട് മറ്റ് അപ്ഡേഷനുകളൊന്നും ഇത് ഇതിനടക്കം തന്നെ വരുന്നില്ല എന്നുകൂടെ നമുക്കറിയാം. ഇനിയിപ്പോൾ നാളെ തിയേറ്ററിലേക്ക് എത്തുന്നത് ആ, സൗബിന്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള ആ, പ്രാവിൻകൂട് കളിഷാപ്പ് നാളെ എത്തുന്നുണ്ട്. അപ്പോൾ ആ സിനിമ കണ്ടതിന് ശേഷം നമ്മൾ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയുന്നതായിരിക്കും. ഇനി നമ്മൾ ഫെബ്രുവരി പതിനാലാം തീയതി കാത്തിരിക്കുന്ന മമ്മൂക്കാടെ സിനിമയാണ് ബസൂക്ക. ബസൂക്ക സിനിമയുടെ ഷൂട്ട് തുടങ്ങിയ സമയത്താണെങ്കിൽ പോലും ആ, അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ലായിരുന്നു. എന്നാൽ ആ സിനിമയെക്കുറിച്ചിട്ട് ഇപ്പോൾ വലിയ വലിയ വാർത്തകൾ വരുന്നുണ്ട്. കാരണം കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമ, അതോടൊപ്പം തന്നെ മലയാളത്തിലൊരു പരീക്ഷണ ചിത്രം ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് ഇത് തിയേറ്ററിലേക്ക് എത്തുന്നത്. ഫെബ്രുവരി പതിനാലിനാണ് വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നത്. ഡൊമിനിക്കും വേൾഡ് വൈഡ് റിലീസായിട്ട് തന്നെയാണ് സിനിമ എത്തുന്നത്. പക്ഷേ തമിഴ്നാട്ടിൽ ഈ സിനിമ റിലീസ് ഇല്ല എന്നുള്ളത് അത് വളരെ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗൗതം വാസുദേവൻ മേനോന്റെ രണ്ട് മൂന്ന് സിനിമകൾ തമിഴിൽ റിലീസ് ചെയ്യാതെ ഇപ്പോഴും പെട്ടിയിലിരിപ്പുണ്ട്. ധ്രുവ നക്ഷത്രം നിങ്ങൾക്കറിയാം, അത് പെട്ടിയിലിരിക്കുകയാണ്. കാരണം അത് പ്രൊഡ്യൂസേഴ്സുമായിട്ടുള്ള എന്തോ ഇഷ്യൂവിന്റെ പേരിലാണ് ഗൗതം വാസുദേവന്റെ അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകളൊന്നും തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യത്തില്ല, അത് സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ mammookka പിന്നെ പ്രൊഡ്യൂസറായിട്ടുള്ള ഈ ഒരു സിനിമ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് അതൊരു ആശങ്കയിൽ തന്നെ നിൽക്കുകയാണ്. ധ്രുവ നക്ഷത്രം ഞാൻ ജീവനോടുണ്ടെന്നുണ്ടെങ്കിൽ അത് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുമെന്ന് തന്നെ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കാത്തിരിക്കാം. ലാലേട്ടന്റെ അവസാനമായിട്ടെത്തിയ സിനിമ ബാറോസ് ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. വലിയ ഹൈപ്പിൽ വന്ന സിനിമയാണ്. അതിന് മുമ്പ് വന്നിട്ടുള്ള സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ ഹിറ്റുകളൊന്നും നേടാത്ത ഒരു നടനായിട്ട് ലാലേട്ടൻ മാറിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുമ്പോഴത്തേക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരുപാട് നല്ല നല്ല സംവിധായകരായിട്ടുള്ള ഒരുപാട് സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസിനായിട്ട് എത്താൻ പോകുന്നു. അത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന റാം എന്ന സിനിമയാണ്. അതിനുശേഷം നമ്മുടെ പൃഥ്വിരാജ് സംവിധാനം ചെയ്തിട്ടുള്ള ലൂസിഫർ. അപ്പൊ ഇതൊക്കെ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്ന സിനിമകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പതാം തീയതി വരുന്ന സിനിമ അത് വലിയൊരു പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ് തരുൺ മൂർത്തിയുടെ തുടരും. അപ്പൊ ലോ ലാലേട്ടൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ആ സിനിമ വന്നതിന് ശേഷം മാത്രം നമുക്ക് പറയാം. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രണ്ട് സിനിമകൾ ഡൊമിനിക്ക് എന്താവും എന്തായി തീരും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊന്നും അറിയത്തില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയം നമുക്ക് ആവർത്തിക്കുമോ എന്നൊക്കെ നമുക്ക് ഇനി ഒരാഴ്ചയോടെ കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.